മുകേഷ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറണമെന്ന് നടി ഉഷ ഹസീന. വിവാദങ്ങൾ മാധ്യമ സൃഷ്ടി എന്ന സുരേഷ് ഗോപിയുടെ വാദം തെറ്റാണ്. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ നിരവധി പേർ മൊഴി നൽകിയിട്ടുണ്ട്. മുഴുവൻ ആളുകളുടെ പേര് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇനിയും പേരുകൾ പുറത്തു വരാനുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തവർ പോലീസിൽ പരാതി നൽകണമെന്നും ഉഷ പറഞ്ഞു.
ഇരയാക്കപ്പെട്ട സ്ത്രീകളെയും കൂടെ ഒരുമിച്ച് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവരൊരിക്കലും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഈ പിന്നെ MLA സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ധൃതി വെക്കേണ്ട. അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അല്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ അവിടെ ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശമെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു വലിയ ഒരു സംവിധാനം സർക്കാർ ചെയ്തു കൊടുത്തു, ഹേമ കമ്മിറ്റി പോലെ. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് അവർ റിപ്പോർട്ടും കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാൽ പിന്നെ പോട്ടെ, ഇനിയിപ്പം ഞങ്ങൾക്ക് ഇത് പുറത്ത് പിന്നെ കേസൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നു ഒന്ന് അറിഞ്ഞ് ഇങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി, എന്നിട്ടൊരു പേടിപ്പെടുത്തി നിർത്തുക എന്ന് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെൺകുട്ടികൾ മുൻപോട്ട് വരണം, കേസ് കൊടുക്കണം. സർക്കാരും ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ട്.